Thodupuzha ലൂണാറിൽ ഫ്രണ്ട് ഓഫീസറായ അറക്കുളം മാങ്കോട്ടിൽ സീബ ജോയി 3 വർഷം കൊണ്ട് 4852 പേജിലാണ് bible പകർത്തിയത്. ജോലി സമയം കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷമായിരുന്നു bible എഴുതിയത്. ദിവസേന 4 പേജ് വീതമാണ് എഴുതിയത്. പ്രാർത്ഥനയിൽ നിന്നുരുത്തിരിഞ്ഞ ആശയമാണ് bible പകർത്തിയെഴുതുന്നതിലേക്ക് സീബയെ എത്തിച്ചത്. കൃത്യമായി പള്ളിയിൽ പോകുമായിരുന്ന സീബ ഇടയ്ക്കിടെ ബൈബിളിലെ ചില വചനങ്ങളും ഭാഗങ്ങളും വായിക്കുമായിരുന്നെങ്കിലും മുഴുവനായും വായിക്കണമെന്ന് തോന്നിയത് കോവിഡ് കാലഘട്ടത്തിൽ വീട്ടിലിരുന്നപ്പോഴാണ്. ഇതോടെ bible വായിക്കാനും എഴുതാനും ആരംഭിച്ചു. ക്വാറന്റൈൻ കാലഘട്ടം കഴിഞ്ഞ് ഓഫീസിൽ പോകാൻ തുടങ്ങിയപ്പോഴും bible എഴുത്ത് തുടർന്നു. ഓരോ പേജും വായിച്ചു കഴിയുമ്പോൾ തന്നെ എഴുതിയും പോയി. ഇത്തരത്തിൽ 3 വർഷം കൊണ്ടാണ് പുതിയ നിയമവും പഴയ നിയമവും ഉൾപ്പെടുന്ന സമ്പൂർണ്ണ bible പൂർണ്ണമായും സീബ പകർത്തിയെഴുതിയത്.
പിന്നെ കൊറോണയുടെ സമയത്ത് ഞാൻ ഒത്തിരി ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്ത് ബൈബിളൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അങ്ങനെ തോന്നിയത് എഴുതാമെന്ന്. ജോലി കഴിഞ്ഞ് വീട്ടിലെ പണിയൊക്കെ തീർന്നു കഴിയുമ്പം ഞാൻ വൈകിട്ട് ഒരു മണിക്കൂർ എഴുതുമായിരുന്നു. പിന്നെ സമയം കിട്ടുന്ന പോലെ രാവിലെ എഴുന്നേൽക്കുമ്പം അങ്ങനെ എഴുതി തീർത്തു. ഇത് എഴുതി തീർത്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. 3 വർഷം കൊണ്ട് ഞാൻ ഈ bible എഴുതി തീർത്തത്. 4852 പേജോളം ഉണ്ട്. ഇത് പുതിയ നിയമം രണ്ടുമുണ്ട്, പുതിയ നിയമം പഴയ നിയമം ഉണ്ട്, സമ്പൂർണ്ണ bible.
കൈയെഴുത്ത് bible ഇടവകപ്പള്ളിയായ അറക്കുളം സെന്റ് മേരീസ് പുത്തൻപള്ളിയിൽ ഈസ്റ്റർ ദിനത്തിൽ സമർപ്പിക്കാനാണ് സീബയും കുടുംബവും തീരുമാനിച്ചിരിക്കുന്നത്. bible സ്വീകരിക്കാൻ പള്ളി അധികൃതരും തയ്യാറായി. അധ്യാപകനായ ഭർത്താവ് ജോയ് മാത്യുവും മകളും ഭർത്തൃമാതാവും സീബയ്ക്ക് പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു. Zee Malayalam news, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.